കേരള വനഗവേഷണ സ്ഥാപനത്തിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങൾ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. കേരള സമൂഹം ശാസ്ത്ര പ്രബുദ്ധത വീണ്ടെടുക്കണമെന്നും ആഭിചാരങ്ങൾ ആഘോഷമാക്കുന്ന പ്രവണത സമൂഹത്തെ ഉന്നതിയിലേക്ക് നയിക്കില്ലെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ മന്ത്രി പറഞ്ഞു.
കേരളം I M ഡിയുടെ മാത്രം നിർദ്ദേശങ്ങൾ കേൾക്കുന്നത് കൊണ്ടാണ് വരാൻ പോകുന്ന ദൂരവ്യാപകമായ ഒരു പ്രത്യാഘാതത്തെക്കുറിച്ച് നേരത്തെ പറയാതെ പോയത്. അത് യാഥാർത്ഥ്യമല്ലെങ്കിലും ഒരുപക്ഷെ ചുഴലിക്കാറ്റിനെ കുറിച്ച് ലോകത്ത് തന്നെ പ്രവചിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ ഏജൻസികളിൽ ഒന്നായിട്ടുള്ള I M D, അതിന്റെ ബലം മാത്രം കിട്ടിയത് കൊണ്ടാണോ കേരളം ഒറ്റപ്പെട്ടു പോയത് എന്ന് തർക്കത്തിന് നിൽക്കാതെ, രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ തുടർച്ചയായി മൂന്ന് വർഷക്കാലം ലോകത്തിന്റെ തന്നെ വിവിധ മേഖലകളിലുള്ള ഏജൻസികളുടെ റിപ്പോർട്ടുകൾ തേടാൻ കേരളം തയ്യാറായി. ഇപ്പോഴും ആ പ്രവർത്തനങ്ങൾ തുടർന്നു വരുന്നുണ്ട്. അത് ജി എഫ് എസ് ആണെങ്കിലും I B M weather ആണെങ്കിലും സ്കൈമെറ്റ് ആണെങ്കിലും നമുക്ക് അന്വേഷിക്കാൻ കഴിയുന്ന എല്ലാ ഏജൻസികളുടെയും പ്രവചനങ്ങൾ കേരളത്തിൽ തത്സമയം ലഭ്യമായിട്ട് പോലും കേരളം പ്രവചനാതീതമായ ഒരു കാലാവസ്ഥയുടെ കേന്ദ്രമായി മാറുന്നു എന്ന ദുഃഖം നമ്മുടെ എല്ലാം മനസ്സിലുണ്ട്.
ശാസ്ത്ര സ്ഥാപനങ്ങൾ സാമൂഹ്യ നന്മയ്ക്കായി പ്രവർത്തന രീതികളിൽ മാറ്റം വരുത്തേണ്ടത് അത്യാവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. കാലാവസ്ഥ വ്യതിയാനം, മനുഷ്യ വന്യജീവി സംഘർഷം എന്നീ മേഖലകളിൽ കൂടുതൽ ഗവേഷണം നടത്തേണ്ടതിന്റെ ആവശ്യകതയും ശാസ്ത്ര ഗവേഷണ പ്രവർത്തനങ്ങളിൽ സർക്കാർ കൂടുതൽ ശ്രദ്ധ നൽകേണ്ട കാലമാണെന്നും അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ മന്ത്രി കെ രാജൻ കേരള വനഗവേഷണ സുവർണ ജൂബിലി ലോഗോ പ്രകാശനവും അന്താരാഷ്ട്ര സൈലേറിയം വെബ്സൈറ്റിന്റെ ഉദ്ഘാടനവും ഔഷധ സസ്യ കർഷകരുടെ അനുഭവ പാഠങ്ങൾ എന്ന പുസ്തകത്തിന്റെ പ്രകാശനവും നിർവഹിച്ചു. ശാസ്ത്ര സാങ്കേതിക വകുപ്പ് principal secretary professor K P Sudheer ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Professor B Mohankumar, doctor C T S Nair, Reshma Sajeesh, doctor N Krishnakumar, doctor Kannan C S Warrier, doctor A V Raghu തുടങ്ങിയവർ സംസാരിച്ചു.